നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസിൽ അന്വേഷണം അവസാനിപ്പിക്കണമെന്ന CBI റിപ്പോർട്ടിനെതിരെ ജസ്നയുടെ പിതാവ് എതിർ ഹർജി നൽകിയിരിക്കുകയാണിപ്പോൾ. നേരത്തെ നൽകിയ തടസ്സ ഹർജിക്ക് പിന്നാലെയാണ് എതിർ ഹർജി നൽകിയത്. ഹർജിയിൽ ഈ മാസം 12-ന് കോടതി വാദം കേൾക്കും. ഇതൊരു സാങ്കേതിക നടപടി മാത്രമാണ്. CBI case അവസാനിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് ഒരു ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനെതിരെയാണ് ജസ്നയുടെ പിതാവ് തടസ്സ ഹർജി സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ വാദം നടന്നിരുന്നു. ഇതിനെതിരെ CBIക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാമെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ഇതിൽ മറുപടി നൽകാൻ CBI തയ്യാറായിരുന്നില്ല. ആ സമയത്ത് ഒരാഴ്ച കൂടി സമയം നീട്ടി നൽകണമെന്ന് CBI ആവശ്യപ്പെട്ടിരുന്നു. ആ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് CBI മറുപടി നൽകാനിരിക്കെയാണ് ഇതിൽ എതിർ ഹർജി കൂടി ജസ്നയുടെ പിതാവ് സമർപ്പിച്ചത്. എതിർ ഹർജി പ്രകാരം ഒരു ക്ലോഷർ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാണ് ജസ്നയുടെ പിതാവ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാദം. കേസിൽ തുടരന്വേഷണം ആവശ്യമാണ്. ഇത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ക്ലോഷർ റിപ്പോർട്ട് തള്ളണം. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്നതിൽ ഒരു വ്യക്തത വരുമ്പോഴേ അന്വേഷണം തുടരണമെന്നാണ് എതിർ ഹർജിയിൽ പറയുന്നത്. 12-ന് ഈ കേസിൽ വാദം കേൾക്കുമ്പോൾ CBIയുടെ വാദം കൂടെ കേട്ട ശേഷമായിരിക്കും ക്ലോഷർ റിപ്പോർട്ട് തള്ളിക്കളയണോ കേസ് തുടരണോ എന്ന് കോടതി തീരുമാനിക്കുന്നത്. CBI കോടതിക്ക് നൽകിയ കൂടുതൽ വിശദീകരണത്തിൽ ജസ്നയുടെ അച്ഛൻ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം CBI പരിശോധിച്ചതാണെന്നും അടിസ്ഥാനരഹിതമായ മൊഴികൾ തള്ളിയതാണെന്നും CBI CJM കോടതി അറിയിച്ചു. ഈ വിശദീകരണം പരിശോധിച്ച് മറുപടി നൽകാൻ സമയം വേണമെന്നാണ് ജസ്നയുടെ അച്ഛന്റെ അഭിഭാഷകൻ അറിയിച്ചത്. കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട കോടതിയെ സമീപിച്ച ജസ്നയുടെ നാട്ടുകാരനും സാമൂഹിക പ്രവർത്തകനുമായ രഘുനാഥൻ നായരുടെ വാദവും നടന്നു. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും ജസ്നയെ സംബന്ധിച്ച വിവരങ്ങൾ ഇയാൾക്ക് കൈമാറാൻ കഴിയുമെന്നുമാണ് ഇയാൾ കോടതിയിൽ പറഞ്ഞത്. നിയമപരമായി നിൽക്കാത്ത ഹർജി തള്ളണമെന്ന് CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് ഈ മാസം 12-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും CBI അന്വേഷിച്ചിട്ടില്ലെന്നായിരുന്നു ഹർജിയിലെ പരാതി. ജസ്നയെ കാണാതായ സ്ഥലത്തോ ജസ്നയുടെ സുഹൃത്തിനെ പറ്റിയോ അന്വേഷണം നടത്തിയിട്ടില്ലെന്നാണ് പരാതി. എന്നാൽ വിശദമായ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് CBI വാദം. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘടനകൾക്ക് പങ്കുണ്ടെന്നതിനോ മതപരിവർത്തനം നടത്തിയതിനോ തെളിവില്ല. ജസ്ന മരിച്ചെന്നും കണ്ടെത്താനായിട്ടില്ല എന്നും CBI തന്നെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനാൽ ജസ്നയെ കണ്ടെത്താനായില്ല എന്ന നിഗമനത്തിൽ CBI നൽകുന്ന വിശദീകരണ റിപ്പോർട്ട് കേസിൽ നിർണായകമാണ്. 5 വർഷം മുമ്പ് ഒരു മാർച്ച് 23 മുതൽ കേരളം ചർച്ച ചെയ്യുന്ന പേരാണ് Jesnamariajames. Kanjirappally SD കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരിക്കെയാണ് കൊല്ലമുള സന്തോഷ് കവലയിൽ കുന്നത്ത് വീട്ടിൽ ജസ്നയെ പെട്ടെന്നൊരു ദിവസം കാണാതാകുന്നത്. തുടക്കം മുതൽ ഒരു തുമ്പും തെളിവും കിട്ടാതെ അന്വേഷിച്ച് സംഘത്തെ വലച്ച അപൂർവമായ തിരോധാന കേസ് കൂടിയാണിത്. മുണ്ടക്കയം പുഞ്ചവയലിലെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജസ്ന 2018 മാർച്ച് 22-ന് വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ സ്വകാര്യ ബസ്സിൽ എത്തിയെന്ന് സാക്ഷിമൊഴികളുമുണ്ട്. പിന്നീട് ആരും ജസ്നയെ കണ്ടിട്ടില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജസ്ന ഫോൺ എടുത്തിരുന്നില്ല. ഇത് മനഃപൂർവ്വമാണോ മറന്നതാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. വീട്ടിലുണ്ടായിരുന്ന ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും തെളിവൊന്നും കിട്ടിയിരുന്നില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി 2 ലക്ഷത്തോളം ഫോൺ നമ്പറുകളാണ് ശേഖരിച്ചത്. 4000 നമ്പറുകൾ സൂക്ഷ്മ പരിശോധന നടത്തി. പെൺകുട്ടിയെ കാണാതായ ദിവസം 16 തവണ വിളിച്ച ആൺ സുഹൃത്തിനെ പലതവണയാണ് ചോദ്യം ചെയ്തത്. എന്നിട്ടും ഫലമുണ്ടായില്ല. കേരളത്തിന് പുറത്ത് കുടകിലും ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ അന്വേഷണ സംഘം നേരിട്ട് ചെന്ന് അന്വേഷിച്ചു. ഇതിനിടെ പലതവണ പലയിടങ്ങളിലും ജസ്നയെ കണ്ടു എന്ന സന്ദേശങ്ങൾ വന്നു. അന്വേഷണത്തിൽ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. തുടക്കത്തിൽ കുറെ നാൾ അന്വേഷിച്ച ജസ്നയുടെ വീട് തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു. പിന്നീട് പിതാവ് ജെയിംസ് അടക്കം അടുത്ത ബന്ധുക്കളെ പലതവണ പോലീസ് ചോദ്യം ചെയ്തു. സമീപകാലത്തൊന്നും ഒരു തിരോധാന കേസിലും പോകാത്ത അന്വേഷണ വഴികളിലൂടെയെല്ലാം വിവിധ അന്വേഷണ ഏജൻസികൾ നടന്നു. പക്ഷേ ജസ്ന മരിച്ചുവെങ്കിൽ മൃതദേഹം എവിടെ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല? ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.